ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ ഇന്ന് ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ആ ഫോട്ടോ ഫസ്റ്റ് നിങ്ങളൊന്ന് നോക്കൂ. അപ്പോൾ ഫോട്ടോ എല്ലാവരും കണ്ടുവല്ലോ. അത് കുറച്ചായിട്ട് എനിക്കറിഞ്ഞിട്ട് ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നവർ അതിൽ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. ഞാൻ ഇൻസ്റ്റയിലാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഇപ്പം യൂട്യൂബിലും ഒക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ ഫോട്ടോ. അപ്പോൾ അതിലെ പ്രോബ്ലം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡ്രസ്സിങ് ആണ് അതിലെ പ്രോബ്ലം എന്ന് പറയുന്നത്. മൊത്തം കോൺട്രവേഴ്സി ആയത് ആ ഡ്രസ്സിങ് ആണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അമല പോൾ വന്നിട്ട് ആ ഡ്രസ്സ് ഇട്ടിട്ട്, അത് ഡെലിവറി കഴിഞ്ഞ് 1 മന്ത് കൂടെ ആയിട്ടില്ല, അത്ര ചെറിയ ഡ്രസ്സ് ഇട്ടിട്ട് എന്താ പറയുക കോളേജിൽ പോയി എന്നുള്ളതാണ്. വേറെ ഇപ്പോൾ അവരുടെ പ്രൊമോഷൻസിന് പോകുമ്പോൾ അവരെന്തായാലും അങ്ങനത്തെ ഡ്രസ്സുകളെ ഇടാറുള്ളൂ. അപ്പോൾ കോളേജിൽ അത്രയും സ്റ്റുഡൻസിന്റെ ഇടയിൽ അങ്ങനെ ആ ഡ്രസ്സ് ഇട്ടിട്ട് പോയത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ് മൊത്തം ഇപ്പൊ ആ ഫോട്ടോ ആ വീഡിയോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു 90 കിഡ്സ് അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് ഓൾഡ് ആയിട്ടുള്ള ജനറേഷൻ അവരെപ്പോഴും അക്സെപ്റ്റ് ചെയ്യില്ല, 100% അവർ അക്സെപ്റ്റ് ചെയ്യില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കേരളത്തിൽ ഇത്രയും ഡ്രസ്സിങ്സ് എന്ന് പറഞ്ഞാൽ മോഡൽസ് ഒക്കെ ഈ മോഡലിംഗ് ടൈമിൽ യൂസ് ചെയ്യുന്നല്ലാണ്ട് അവരേതെങ്കിലും ഒരു പൊതുവേദിയിൽ എന്തെങ്കിലും പ്രോഗ്രാംസിന് ഫംഗ്ഷൻസിനൊക്കെ പോകുന്ന ടൈമിൽ അവർ നോർമൽ ഡ്രസ്സാണ് ഇടുന്നത്. ഇപ്പോൾ കുറേ 2K kids ഒക്കെ, കിഡ്സ് പറഞ്ഞാൽ ആങ്കറുകൾ, അങ്ങനെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റീസോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരുപാട് പേര് പബ്ലിക്കിൽ മാക്സിമം എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചുകൊണ്ട് തന്നെ നടക്കുന്നുണ്ട്. അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ റൈറ്റ്, എൻ്റെ ബോഡി, എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഞാനിടും എന്ന് പറയുന്നു. നമുക്കൊന്നും അതിൽ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളൊക്കെ അത് കണ്ട് മിണ്ടാണ്ടിരിക്കുന്നു. ഇപ്പൊ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്കും ഒരുപാട് എക്സ്പോസ് ചെയ്തില്ലെങ്കിലും ഇപ്പൊ സ്ലീവ്ലെസ്, ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് കൂടെ സ്ലീവ്ലെസ്സിന്റെ ഡ്രസ്സ് തന്നെയാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ വെളിയിൽ പോവില്ല. മേ ബി എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെയൊക്കെ നടക്കണം പോകണം എന്നൊക്കെ ഒരുപാട് എക്സ്പോസ് ചെയ്തിട്ടില്ല. ഈ ഡ്രസ്സ് നോർമൽ ഡ്രസ്സാണ്, ആവശ്യത്തിന് എന്താ പറയുക മുട്ടിന് താഴത്ത് ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതെനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്. അപ്പൊ ഞാനെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഇടണം എന്നുണ്ട്, പക്ഷേ പിന്നെ എൻ്റെ മനസ്സിലും ആ ഒരു പഴഞ്ചൻ ചിന്ത എന്തായാലും കയറി വരുമല്ലോ, അയ്യോ എന്താ ആൾക്കാരെന്ത് തോന്നും എന്ത് അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യം നമുക്കില്ല. എങ്കിൽ കൂടെ അത് നമ്മളും എന്തോ മിസ്റ്റേക്ക് ചെയ്യുമ്പോഴല്ലേ നമുക്ക് അങ്ങനത്തെ ഫീലിംഗ് ഉണ്ടാവുക. അപ്പൊ നമ്മൾക്കത് ശീലം ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ കുറച്ച് വലിയ സ്ലീവ്, ഇത്ര തിക്കായിട്ടുള്ള സ്ലീവ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇടും. പക്ഷെ ഇത് ഒരുപാട് ഇത് സന്നമായിട്ട് എന്താ പറയുക തിന്നായിട്ടുള്ളതായതുകൊണ്ട് എനിക്കങ്ങനെ വെളിയിൽ ഇട്ടിട്ട് പോകാനായിട്ട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനൊരു എക്സ്ട്രാ വൈറ്റ് കളർ കോട്ട് മേടിക്കും. നോർമലി ഒരു കോട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ സ്ലീവ്ലെസ് എല്ലാം വാങ്ങിയിട്ട് ഈ കോട്ട് ഇട്ടിട്ടാണ് ഞാൻ പുറത്ത് പോകുമ്പോൾ പോവാറുള്ളത്.
വീട്ടിലാണെങ്കിൽ ഞാനിപ്പം മുട്ടിന് മേളിൽ ചെറിയ ഷോർട്സ് അല്ലെങ്കിൽ ഫ്രോക്കൊക്കെ ഇടാറുണ്ട്. പക്ഷെ അതിട്ടാൽ ഞാൻ ഡോറിന് വെളിയിലേക്ക് ഇറങ്ങി പോവാറില്ല കേട്ടോ. ഡോറിന്റെ ഇപ്പുറത്തന്നെ നിൽക്കുകയുള്ളൂ. എന്താ പറയാ, ഒരു ഷൈ ഫീലിങ് എന്തായാലും അതുണ്ടാവുമല്ലോ. നമ്മൾ വളർന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇപ്പൊ വളർന്ന കുട്ടികൾക്ക് അതൊക്കെ ശീലമായി പോയതുകൊണ്ട് അവർക്ക് അതൊരു ഫീലിംഗ് ആവില്ല. പക്ഷെ അപ്പൊ അവർ ചോദിക്കും നിങ്ങൾക്ക് എന്താ പ്രോബ്ലം എന്നുള്ള രീതിയിൽ ചോദിക്കും. പക്ഷെ നമ്മൾക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ശീലങ്ങളില്ല. കാരണം നമ്മളുടെ ആ കാലത്തിൽ ആരും അത്രയും എക്സ്പോസ്ഡ് ആയിട്ടൊന്നും ഇടാറുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ ആളുകളൊക്കെയാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതൊരു ഇഷ്യൂ ആയി തോന്നുന്നില്ല ഇടുന്നത്. പക്ഷെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ അത്രയും അങ്ങനൊന്നും ഇട്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ചൊരു ഷൈ ഫീലിംഗ് ഉണ്ട്. പക്ഷെ എനിക്ക് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. വെളിയിൽ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടി ഇടണം, അത്രേ ഉള്ളൂ. എനിക്ക് ആൾക്കാരെ കാണിക്കോ അതിന്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിടും, ഞാൻ വീടിനുള്ളിലിടും, അത്ര തന്നെ. വെളിയിലേക്ക് എനിക്ക് ഇട്ടിട്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടാറില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ആ വീഡിയോയുടെ കാര്യമല്ലേ. ആ വീഡിയോയിൽ വന്നിട്ട് എന്താ പറഞ്ഞാൽ കുറേ ആൾക്കാർ അറ്റ്ലീസ്റ്റ് കോളേജ് അല്ലേ, അറ്റ്ലീസ്റ്റ് അവൾ അതെങ്കിലും ഒന്ന് മാനിച്ച് കുറച്ച് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വരാമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഓ അമ്മാവന്മാരെത്തിയല്ലോ, അമ്മായിമാരെത്തിയല്ലോ, കുലസ്ത്രീകളെത്തിയല്ലോ, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. നമ്മൾ അത്ര മോശമായിട്ട് മീൻസ് മോശമായി കമന്റ്സ് പറയുന്ന ആൾക്കാരും ഉണ്ട്. നോർമലായി കുറച്ച് ബാക്കിലുള്ള ആൾക്കാർ അങ്ങനെ തന്നെ ചിന്തിക്കുള്ളൂ, ഇങ്ങനെ ഇടേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിൽ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോ തൊട്ട് കൺഫ്യൂഷനിലാണ് കേട്ടോ. അത് ശരിയാണോ, അവൾ ഇട്ടിട്ട് പോയത് ശരിയാണോ, കറക്റ്റ് ആണോ? ഇപ്പൊ അവളുടെ വേല എന്താ ഇപ്പൊ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ എന്റെ ബോഡി ആര് എനിക്ക് എക്സ്പോസ് ചെയ്യാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് കാണുന്നവർ കാണട്ടെ, എനിക്കൊന്നുമില്ല എന്നുള്ള മട്ടില് അവളുടെ സൈഡിൽ നോക്കിയാൽ മേ ബി കറക്റ്റ് ആയിരിക്കും. പിന്നെ ഒരു സൈഡിൽ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ശരി കോളേജല്ലേ, അവർ TV പ്രൊമോഷൻസിന് അവരുടെ പ്രൊമോഷൻസിനൊക്കെ പോകുന്ന ടൈമിൽ ഇപ്പൊ അവരുടെ സിനിമ ആക്ടേഴ്സൊക്കെ ഇതുപോലത്തെ കണ്ടത് കൊണ്ട് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ ആ സൈഡിൽ നോക്കിയാൽ അതും കറക്റ്റാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ എന്തായാലും ഇപ്പോൾ ഒരാൾ എങ്ങനത്തെ ഡ്രസ്സ് ഇട്ടെന്ന് പറഞ്ഞാലും ഇപ്പൊ ഇവിടെ കൂടെ എന്താ ഹൈദരാബാദല്ലേ സിറ്റി അല്ലേ പറഞ്ഞാലും ഇവിടെ അത്രയും ഇതായിട്ടുള്ള ഡ്രസ്സിങ്സിൽ ഞാൻ ആകെ 1 or 2 times ആൾക്കാരെ കണ്ടിട്ടുള്ളൂ കേട്ടോ. എവിടെ പോയാലും ആൾക്കാരൊക്കെ നോർമലായിട്ടുള്ള ജീൻസ് അല്ലെങ്കിൽ മുട്ട് വരെയുള്ള ഫ്രോക്ക്, ഇത്രയും ഒരുപാട് എക്സ്പോസ് ചെയ്ത് ആക്ടേഴ്സിനെ മാതിരി ഒരുപാട് എക്സ്പോസ് ചെയ്ത ആൾക്കാരെ ഒന്നും ഞാനിവിടെ പുറത്ത് ഇതുവരെയും കണ്ടിട്ടില്ല. ഈവൻ പബ്ബിൽ പോയപ്പോൾ കൂടിയും അവിടെ അത്രയും ടൂ മച്ച് ആയിട്ടുള്ള ആൾക്കാരൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പോകുന്നവരും ഉണ്ടാവുമായിരിക്കും. അപ്പൊ നമുക്ക് ഒരാളുടെ ഇതിൽ പറയാനൊന്നുമില്ല, കാരണം നമ്മൾക്കും അങ്ങനെയൊക്കെ ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാരായതുകൊണ്ട് അവർ ചെയ്തത് തെറ്റാണ് അല്ലെങ്കിൽ ശരിയാണ് നമുക്ക് പറയാൻ പറ്റില്ല. തെറ്റാണെന്ന് നമുക്ക് അസൽ പറയാൻ പറ്റില്ല. അവളുടെ ഇഷ്ടം അവൾ ഇടുന്നത്, നോക്കുന്നവർ നോക്കും. എന്നുവെച്ചാൽ നോക്കിയാലും എനിക്കൊന്നുമില്ല എന്നൊരു ഗട്ട്സ് ഉള്ളത് കൊണ്ടല്ലേ ഇടുന്നത്. അപ്പൊ നമുക്കതിൽ തെറ്റൊന്നും പറയാനില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?